സെപ്റ്റംബർ 1 മുതൽ UAE ആരംഭിക്കുന്ന പൊതുമാപ്പ് കിട്ടിയ ശേഷം അതിൽ നാട്ടിലേക്ക് പോയിട്ട് തിരികെ UAE വരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവർക്ക് വരാൻ പറ്റും എന്നുള്ള മറുപടി ഔപചാരികമായിട്ട് ഇതിൻ്റെ കേന്ദ്രങ്ങൾ നൽകിയ സ്ഥിതിക്ക് അത് കിട്ടാൻ വേണ്ടിയുള്ള എളുപ്പത്തിലുള്ളൊരു മാർഗം കൂടി സൂചിപ്പിക്കട്ടെ. എവിടെയെങ്കിലും കമ്പനി ഒരു വിസ ആക്കിയിട്ട് അല്ലെങ്കിൽ ജോലി കിട്ടുമെന്ന് ഉറപ്പാക്കിയിട്ട് ഏറ്റവും കുറഞ്ഞതൊരു ഓഫർ ലെറ്റർ എങ്കിലും കൈവശമാക്കിയിട്ട് വേണം രാജ്യം വിട്ടു പോകാൻ. അങ്ങനെയാണെങ്കിൽ തിരികെ വരവ് വളരെയധികം എളുപ്പമാകും എന്ന് ഔദ്യോഗിക കേന്ദ്രങ്ങൾ തന്നെ പറയുകയാണ്. അപ്പോൾ ഇത് ഒരുപാട് പേർ ഇപ്പോൾ സ്റ്റാറ്റസ് റെഗുലറൈസ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയമാണ്. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 31 വരെയുള്ള 2 മാസ കാലയളവുണ്ട്. അതൊരു പൊതുമാപ്പാണ്. ഈ സമയത്ത് റെസിഡൻസി വിസ ഓവറായിട്ടൊക്കെ എത്രയോ നാളുകളായി കഴിയുന്നവർ, അതിപ്പോൾ ഒന്നോ രണ്ടോ വർഷമല്ല, പല രൂപത്തിലും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ മാറി നിന്ന് ചില്ലറ ജോലികളൊക്കെ ചെയ്ത് വ്യവസ്ഥകൾക്ക് വിധേയമല്ലാത്ത രൂപത്തിൽ ജീവിച്ച ആളുകൾക്കൊക്കെ ആ സ്റ്റാറ്റസ് റെഗുലറൈസ് ചെയ്ത് കൃത്യമായ രേഖയുടെ രൂപത്തിലാക്കി മാറ്റാൻ പറ്റിയ കിട്ടുന്ന ഏറ്റവും മികച്ച അവസരമാണ്, ഉപയോഗിക്കണം. അതുപോലെ തന്നെ തിരിച്ചു വരാമെന്നുള്ള കാര്യം മാത്രമല്ല, ഈ റെസിഡൻസി വിസ ഓവറായവർക്ക് മാത്രമല്ല, വിസിറ്റ് വിസ ഓവറായവരെയും പരിഗണിക്കാമെന്ന കാര്യം പറഞ്ഞത് അനുഗ്രഹമായി കാണണം, അവസരം ഉപയോഗിക്കണം എന്ന കാര്യം ദുബായ് വാർത്തയും ഓർമ്മിപ്പിക്കുകയാണ്. നേരത്തെ UAE ഈ ട്രാവൽ ബാൻ വിധിക്കപ്പെട്ട ആളുകൾക്ക് അതിൻ്റെ പ്രശ്നങ്ങളോ കേസുകളോ ഒക്കെ മാറി എങ്കിൽ വീണ്ടും അപേക്ഷ കൊടുക്കണമായിരുന്നു കോടതിയിൽ, ഈ ട്രാവൽ ബാൻ ഒന്ന് ഒഴിവാക്കി തരണം, യാത്ര ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്യുമെൻ്റ് സബ്മിറ്റ് ചെയ്ത് അതിൻ്റെ ഫീസ് കൊടുക്കണമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇനി മുതൽ അങ്ങനെ വേണ്ട എന്ന് UAEയുടെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനിച്ചിരിക്കുന്നതും പ്രഖ്യാപിച്ചിരിക്കുന്നതുമായ കാര്യം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ട്രാവൽ ബാൻ എടുത്തു മാറ്റപ്പെടും. നമ്മൾ അതുമായി ബന്ധപ്പെട്ട കേസുകൾ റദ്ദാക്കപ്പെടുന്ന വിധത്തിലുള്ള തീരുമാനമുണ്ടായാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് കൊണ്ടുപോയി ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്തിട്ടോ റിക്വസ്റ്റ് ചെയ്തിട്ടോ ട്രാവൽ ബാൻ മാറ്റേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അതിൻ്റെ രീതിക്ക് തന്നെ നടന്നു പോകും. ഡോക്യുമെൻറ്റ്സ് ഇല്ലാത്ത, ഇതിൽ പറയുന്ന പേര് സീറോ ബ്യൂറോക്രസി എന്നാണ്. ഗവൺമെൻറ് സർവീസുകളുടെ സീറോ ബ്യൂറോക്രസി എന്ന രൂപത്തിൽ വളരെ പെട്ടെന്ന് പരമാവധി ഒരു ദിവസം എന്ന രൂപത്തിലാണ് പറയുന്നത് ഈ ട്രാവൽ ബാനൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഒഴിവായി പോകുന്നത്. അത്തരത്തിലുള്ള സൗകര്യത്തിലേക്ക് UAE justice ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ശേഷി വർദ്ധിച്ചിരിക്കുന്നു എന്ന രൂപത്തിൽ കൂടി അറിയിപ്പ് വരികയാണ്. നല്ല ശമ്പളത്തിന് ജോലി ചെയ്യുന്ന പ്രൊഫഷണലായ ആളുകൾ, പല ആളുകൾക്കും ഗോൾഡൻ വിസ കിട്ടാനുള്ള ആഗ്രഹമുണ്ടാകും. 30,000 ദിർഹം ശമ്പളമുണ്ടെങ്കിൽ കിട്ടും എന്ന രൂപത്തിൽ നിന്നിരുന്നത് ഒരു ചെറിയ മാറ്റം ഈ അടുത്തിടെ പ്രാബല്യത്തിൽ വന്നൊന്ന് മനസ്സിലാക്കണം. ഈ രംഗത്ത് നിൽക്കുന്ന എല്ലാവരെയും അറിയിക്കുകയും വേണം. മുമ്പ് പറഞ്ഞിരുന്നത് എല്ലാം കൂടി ചേർന്ന് ബേസിക്കും അലവൻസും കമ്മീഷനും എന്തൊക്കെയാണെങ്കിലും അതെല്ലാം കൂടി ചേർന്നിട്ട് 30,000 ദിർഹം പെർ മന്ത് എന്ന രൂപത്തിൽ മതിയായിരുന്നു. എന്നാൽ ബേസിക് തന്നെ 30,000 വേണമെന്ന രൂപത്തിൽ ഇതിൻ്റെ നിയമം മാറ്റിയിട്ടുണ്ട്.
ഇത് പല ആളുകളും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അറിയിക്കാൻ വേണ്ടി തന്നെയാണ് ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇനി മുതൽ 30,000 എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി വെച്ചാൽ പോരാ. പ്രത്യേകിച്ച് വെക്കുമ്പോൾ ഇങ്ങനെ 30,000 ബേസിക് ആണെങ്കിൽ പോലും എളുപ്പത്തിൽ ഈ ഗോൾഡൻ വിസ കിട്ടണമെങ്കിൽ ഒന്നുകിൽ മാനേജറായിരിക്കണം തസ്തിക, അല്ലെങ്കിൽ ഡയറക്ടറായിരിക്കണം, അല്ലെങ്കിൽ എഞ്ചിനീയർ, ഡോക്ടർ, ഇങ്ങനെയൊക്കെയുള്ള കാറ്റഗറികളാണെങ്കിൽ വളരെ എളുപ്പത്തിൽ പ്രോസസ്സ് നടക്കുമെന്ന കാര്യം കൂടി ഔപചാരിക കേന്ദ്രങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടയിൽ ചില ആളുകളെങ്കിലും ഈ 8,000 10,000 ശമ്പളം ഉണ്ടായിരിക്കും, പക്ഷേ രേഖകളിൽ കുറച്ച് നാളത്തേക്ക് മാത്രമായി കൃത്രിമം കാണിച്ചിട്ട് 30,000-ൻ്റെ WPS ഒക്കെ കൊണ്ടിട്ടിട്ട് രേഖകളിൽ കുറച്ച് നാളത്തേക്ക് മാത്രം ഇങ്ങനെ കാണിച്ചിട്ട് ഗവൺമെൻറ്റിന് മുന്നിൽ ബോധ്യപ്പെടുത്തിയിട്ട് ഗോൾഡൻ വിസ അടിച്ച ആളുകളുമുണ്ട്. അങ്ങനെയുള്ള ഫയലുകൾ പലതും റാൻഡം ചെക്കിങ്ങിലൂടെ അന്വേഷണത്തിന് വിധേയമാകുന്ന സാഹചര്യത്തിലാണ് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് പരിചയമുള്ള പല ആളുകളുടെയും പേരിൽ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ വന്നിട്ടുണ്ട് എന്ന കാര്യം കൂടി ഒന്നറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ ഇത്തരം ഉഡായിപ്പുകൾക്കൊന്നും പോകാതെ യഥാർത്ഥത്തിൽ എത്രയാണോ ബേസിക് ഉള്ളത് അത് കാണിക്കാൻ, അത് 30,000 ആണെങ്കിൽ ബേസിക് 30,000 ആണെങ്കിൽ മാത്രം ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കണം അങ്ങനെയുള്ള കാറ്റഗറിയിലെ ആളുകൾ. അല്ലാതെ മറ്റു പല ആർട്ടിസ്റ്റുകൾക്കും സെലിബ്രിറ്റികൾക്കും പല വിധത്തിലുള്ള ഗോൾഡൻ വിസയുണ്ട്, സയൻറ്റിസ്റ്റുകൾക്കും മറ്റുമായിട്ടും അവർക്ക് അവരവരുടേതായ കാറ്റഗറിയിൽ അപേക്ഷിക്കാം. ശമ്പളക്കാരാണെങ്കിൽ ഇതാണ് വ്യവസ്ഥ. അതിൽ കർശനമാക്കിയിരിക്കുന്നു 30,000-ൻ്റെ ബേസിക് എന്ന കാര്യം കൂടി തിരിച്ചറിയണമെന്ന് ദുബായ് വാർത്ത ഓർമ്മിപ്പിക്കുന്നു. UAE ആദ്യമായ ഒരു സമ്പൂർണ്ണ സമയ പരിശുദ്ധ ഖുർആൻ TV channel ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് 16 നാളെ വെള്ളിയാഴ്ച മുതൽ ഷാർജയിൽ നിന്നാണ് അത് ആരംഭിക്കുക. വിദഗ്ധരായിട്ടുള്ള അല്ലെങ്കിൽ പാരായണ രംഗത്ത് വിദഗ്ധരായി നിൽക്കുന്ന പ്രതിഭകളാണ് ഖുർആൻ പാരായണം ഈ ചാനലിലൂടെ അവതരിപ്പിക്കുന്നത് എന്ന കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ 78ാമത് സ്വാതന്ത്ര്യദിനം ലോകമെങ്ങും ഇന്ത്യക്കാരെവിടെയുണ്ടോ, ഇന്ത്യക്കാരുടെ സാന്നിധ്യത്തിൻ്റെ രൂപരേഖ എവിടെയൊക്കെയുണ്ടോ അവിടങ്ങളിലെല്ലാം ആഘോഷിച്ചു. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അതിൻ്റെ മിഴിവോടെ മികവോടെ പരമ്പരാഗത രീതിയിൽ തന്നെ ആഘോഷിക്കുകയുണ്ടായി. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകളോടുകൂടി ഓഗസ്റ്റ് 15-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.